ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഉച്ചയൂണെന്ന് നോക്കിയാലോ. കുറച്ച് അയിലക്കറി എടുക്കുന്നുണ്ട് കേട്ടോ, വറ്റിച്ചതാണ് കേട്ടോ, തേങ്ങ നിറച്ചിട്ടില്ല. ഒരു തവി ചോറ് എടുക്കുന്നുണ്ട് പതിവ് പോലെ. വഴുതനങ്ങ ഫ്രൈ ചെയ്താണ് കേട്ടോ, റവ ഒക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ തുവരപ്പരിപ്പ് തോരനുണ്ട് കേട്ടോ, നല്ല ചൂട്ടോട് കൂടിയാണ് കേട്ടോ. വെറുതെ സവാള മാത്രം ഞാൻ ഇതിലൊരു ചേരുവയായിട്ട് ചേർത്തിട്ടുള്ളൂ തുവരപ്പരിപ്പിൽ. ഇനി ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ, നമ്മുടെ ഓണത്തിൻ്റെ ഇഞ്ചിക്കറിയാണ്, കുറച്ചെടുക്കുന്നുണ്ട്. വേറെ കറികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ അയില വറ്റിച്ചത്, തുവരപ്പരിപ്പ് തോരൻ, വഴുതനങ്ങ ഫ്രൈ, ഇഞ്ചിക്കറി, ഇത്രയേ ഉള്ളൂ. ഞാൻ കഴിക്കാൻ പോവാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ പോന്നോളൂ, ഒരുമിച്ച് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you, bye bye, thank you for watching.